പറയടാ, എന്താ അത്? പിള്ളേർ പറ, ഭാവിയിലെ യുവജന പ്രസ്ഥാനം പറ, എന്താ അത്? Feel free to make errors. തെറ്റുവരുത്താൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. തെറ്റുവരുത്താൻ നമ്മൾ നമുക്ക് തന്നെ സ്വാതന്ത്ര്യം കൊടുക്കണം. നമ്മുടെ പ്രശ്നം എന്താണെന്നറിയാമോ? പൊതുവേദിയിൽ ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കാൻ പറയുമ്പോൾ നമുക്കൊരു പ്രശ്നമുണ്ട്. നമ്മുടെ വായിൽ നിന്ന് മണ്ടത്തരം പറയാൻ നമുക്ക് പറ്റൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ കൈയും കെട്ടിയിരിക്കും. എങ്ങനെ ചിന്തിച്ചോണ്ട്, ഞാൻ വല്ലതും പറഞ്ഞാൽ that will be a perfect answer. ഞാൻ വല്ലതും പറഞ്ഞാൽ അത് ശരി ഉത്തരവേ ഞാൻ പറയൂ. എന്ത് പറ്റുന്നറിയാമോ? ഈ ഇരിപ്പ് മരണം വരെ അവിടെ ഇരിക്കും. മരണം വരെ ആ ഇരിപ്പിരിക്കും. നമ്മുടെ വായിൽ നിന്നൊന്നും വീഴാൻ പോകുന്നില്ല. ശ്രമിക്കുന്നേ, തെറ്റിപ്പോട്ടെ. Feel free to make errors. എനിക്കറിയാം നിങ്ങളിപ്പോൾ ചിന്തിക്കുക, എൻ്റെ പൊന്നച്ഛ പ്രോത്സാഹനം തരരുത്, ഞങ്ങൾ എഴുന്നേറ്റ് നിന്ന് വല്ല മണ്ടത്തരവും പറയും, പിന്നെ ഒരു മാസം ഞങ്ങളുടെ ഇടവകയിൽ അത് കിടന്ന് ഓടിക്കൊണ്ടിരിക്കും. ഒരു മാസം അതായിരിക്കും പിന്നെ അത് തമാശയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. സാരമില്ല, സാരമില്ല. ഇടയ്ക്ക് നമ്മളെ അങ്ങനെ തന്നെ മുറിവേൽക്കാനൊക്കെ നിന്ന് കൊടുക്കണം. കാരണം ഉണ്ടല്ലോ, നിങ്ങൾ യൂത്ത് കേവലം ഒരു സ്പിരിച്വൽ ബോഡി, ഒരു സ്പിരിച്വൽ മൂവ്മെന്റ് മാത്രമായി ചുരുങ്ങിപ്പോകാതെ ഇന്നത്തെ കോമ്പറ്റീറ്റീവ് വേൾഡിൽ തൻ്റെ ഇടത്തോടെ നിൽക്കണമെങ്കിൽ ഇവിടെ കുറച്ച് കളിയാക്കലുകൾ നേരിടുന്നത് നല്ലതാണ്. ഇടവകയിൽ കുറച്ച് പേര് കളിയാക്കട്ടെന്നേ, കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും റോസ്റ്റ് ചെയ്യട്ടെ നിങ്ങളെ. എന്തിനാ ഇത് കഴിയുമ്പോൾ ഇതിനപ്പുറത്തുള്ള റോസ്റ്റിംഗ് വരാനിരിക്കുക ലൈഫിൽ. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇനി ഇന്റർവ്യൂവും ഇനി അങ്ങോട്ടുള്ള വർക്ക് സ്പേസും ഒക്കെ എളുപ്പമാണെന്നോ? അല്ല. അന്ന് തൻ്റെ ഇടത്തോടെ നിൽക്കാൻ, അന്ന് നേരെ നിന്ന് കാര്യം പറയാൻ ഇത്തരം ഉരുകലുകൾ, റോസ്റ്റിംഗ് നല്ലതാണ്. അതുകൊണ്ട് തെറ്റുവരുത്താൻ അനുവദിച്ചേക്ക്.